ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് U N D P, അതായത് യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, അതായത് യു എന്നിൻ്റെ തന്നെ അണ്ടറിലുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് U N D P. ഇതുപോലെ തന്നെ യൂണിസെഫും യു എന്നിൻ്റെ അണ്ടറിലുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് U N D പിയിൽ എങ്ങനെയാണ് വീഡിയോ അല്ല സോറി U N D പിയിൽ എങ്ങനെയാണ് നമ്മൾ ജോബിന് അപ്ലൈ ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി യു എൻ നേഷൻസിൽ, യുണൈറ്റഡ് നേഷൻസിൻ്റെ യു എൻ കരിയേഴ്സിൽ തന്നെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ U N D പിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യു എന്നിലൊക്കെ ജോലിക്ക് ആവശ്യമുള്ള യു എന്നിലൊക്കെ ജോലി വേണ്ട നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതായത് ആദ്യം തന്നെ നമ്മൾ യു എൻ കരിയേഴ്സ് നമ്മൾ ഓൾറെഡി നേരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് U N D പിയിലെ ജോബ്സിൻ്റെ ഇതിലേക്കാണ്. അപ്പോൾ നമ്മൾ യു എൻ ഇതിൽ നമുക്ക് അക്കൗണ്ട് പോലും ക്രിയേറ്റ് ചെയ്യേണ്ട, വളരെ സിമ്പിളാണ്. നമുക്ക് ഇമെയിൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ U N D പിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് കയറാൻ പോവാണ്. അപ്പം ഇതാണ് first U N D P job page careers എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് പേജിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് അവരുടെ ഹോം പേജ്. ഇത് വളരെ സിമ്പിളാണ്. ഇതാണ് അവരുടെ ഹോം പേജ്. അപ്പം ഇവർ അപ്ലോ അവർ പബ്ലിഷ് ചെയ്തേക്കുന്ന അവരുടെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം ഇതാണ് അവരുടെ first democratic governance and peace building എന്ന് പറഞ്ഞ ഒരു ഫസ്റ്റ് കാറ്റഗറിയിലത്തെ ജോബ് ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻസ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ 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 പഠിച്ച റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് നിങ്ങളുടെ പ്രൊഫഷൻ അതിലാണ് എന്നുള്ള ആൾക്കാർ ഇത് വായിച്ച് നോക്കിയിട്ട് അപ്ലോഡ് ചെയ്യുക. പ്രൊജക്ട് മാനേജറുണ്ട്, പിന്നെന്താ അസോസിയേറ്റഡ് the programmer. ഇതൊക്കെ ജസ്റ്റ് ചില ലാംഗ്വേജസ് ഒക്കെ ഇറ്റാലിയൻ അല്ലെങ്കിൽ വേറെ ലാംഗ്വേജിലായിരിക്കും. ജസ്റ്റ് വായിച്ച് നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് ഓരോ ജസ്റ്റ് വായിച്ച് നോക്കിയാൽ project gender analyst and head of partnerships and chief technical adviser, പല ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട് ജോലി. സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക്, ഇൻഫർമേഷൻ ടെക്നോളജി, പിന്നെ ലീഗൽ, അങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റിലും ഇതിനകത്ത് ജോബ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിനകത്ത് അതിൻ്റെ ലെവലും കാറ്റഗറിയും ഉണ്ട്. ഈ ലെവൽ എന്ന് പറയുന്നത് ജസ്റ്റ് നിങ്ങൾ വായിച്ച് നോക്കിയാൽ ചില ഈ എൻ പി എസ് എ എന്നൊക്കെ പറഞ്ഞാൽ four plus years of work experience ഉള്ളവർക്കാണ് ഇത് പറയുന്നത്. പിന്നെ അതിൻ്റെ ഏജൻസി എവിടെയാണ്, അതായത് ഏത് കാറ്റഗറിയിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് അതിൻ്റെ ഇത് വരുന്നത്. യു ഇതെല്ലാം U N D പിയിൽ തന്നെയാണ് വരാ വരുന്നത്, ഇതിൽ വരുന്നതെല്ലാം. പിന്നെ അതിൻ്റെ ജോബ് ലൊക്കേഷൻ വരുന്നത് ഓരോന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് സാന്റിയാഗോ ചിലി, ഇത് മെക്സിക്കോ, യുക്രൈൻ, അങ്ങനെ പലതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നിങ്ങൾക്ക് അത് ഫേവറബിൾ ആയിട്ട് ഉള്ളതുപോലെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ജസ്റ്റ് അടുത്തത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ആൻഡ് പോവർട്ടി റിഡക്ഷൻ്റെ ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ട ആൾക്കാരുടെ ജോബ് ടൈറ്റിൽസാണ്, ജോബ് ആപ്ലിക്കേഷൻ ജോബ് വേക്കൻസീസാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ ക്ലൈമറ്റ് ആൻഡ് ഡിസാസ്റ്റർ അത്, പിന്നെ നമ്മൾ സ്ക്രോൾ ചെയ്ത് ഇത് വളരെ സിമ്പിളാണ് ഇത് ജസ്റ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ക്രൈസിസ് ആൻഡ് റെസ്പോൺസ് വളരെ, പിന്നെ H I V and health department, ഈ യു എന്നിൻ്റെ ഭാഗമായിട്ടുള്ള ജോലികൾ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ എല്ലാം. അപ്പം അതിനെപ്പറ്റി ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. യു എന്നിൻ്റെ അണ്ടറിൽ വരുന്ന ജോലികളെല്ലാം, അതായത് പാവം പല രാജ്യത്ത് പല ലൊക്കേഷൻസിൽ നമുക്ക് മാറി മാറി ജോലി ചെയ്യേണ്ടവരാണ്. അപ്പം ഇത് ജസ്റ്റ് അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുക. ഇനി മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ജോലി നിങ്ങൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫഷനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് ഏതാണെന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് സെലക്ട് ചെയ്ത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതർ ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്. പിന്നെ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വളരെ സിമ്പിളായിട്ട് ഒരു കാര്യം അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഞാനിപ്പം ഇതിനകത്ത് പ്രൊജക്ട് ഓഫീസർ എന്ന് പറഞ്ഞൊരു പ്രൊജക്ട് അസോസിയേറ്റ് എന്ന് പറഞ്ഞൊരു ജോബ് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ജോലി ചെയ്യുന്ന ആ ഒരു കറണ്ട് പ്രൊഫഷണലാണ്. അപ്പം അത് നിങ്ങൾക്ക് ഇതിനകത്ത് കണ്ടു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ അത് ജസ്റ്റ് പ്രൊജക്ട് അസോസിയേറ്റ് സെലക്ട് ചെയ്യുക. അപ്പോഴത്തേക്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ വരും. അതായത് അതിൻ്റെ എന്തൊക്കെയാണ് ജോലി ചെയ്യുന്നത്, അത് എവിടെയാണ് അതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇതിപ്പോൾ ഫിലിപ്പീൻസിലാണ് അതിൻ്റെ വരുന്നത്. അതിൻ്റെ ഇപ്പോൾ ഗ്രേഡ്, അതായത് ലെവൽ എന്ന് പറയുന്നത് N P S C A X six ആണ് വരുന്നത്. അതെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ കാര്യങ്ങൾ ഇതിനകത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. എന്താണ് ഇത്, ഇതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കുക, എന്താണ് നിങ്ങൾക്ക് അതിൻ്റെ എലിജിബിലിറ്റിയും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് വരുന്നത്. റിക്വയർഡ് സ്കിൽസ് എന്തൊക്കെയാണ് വേണ്ടതെന്നെല്ലാം നിങ്ങൾ വായിച്ച് നോക്കുക. ഇതെല്ലാം വായിച്ച് നോക്കി നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ ജസ്റ്റ് അപ്ലൈ now കൊടുക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഇതിൻ്റെ പ്രധാന കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു അക്കൗണ്ട് വേണം. നേരത്തെ നമ്മൾ യു എന്നിൽ നോക്കിയപ്പോൾ നമുക്ക് അവിടെ ഒരു ഇൻസ്പിറയിൽ ഒരു അക്കൗണ്ട് വേണമായിരിക്കും. അത് ക്രിയേറ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ജസ്റ്റ് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും ഇമെയിൽ I ഡിയും കൊടുത്ത് ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ആയി. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അക്കൗണ്ടിൻ്റെ ആവശ്യം പോലും ഇല്ല. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇമെയിൽ I D അടിച്ച് നമുക്ക് കയറാവുന്നതാണ്. ഇത് വരുമ്പോഴത്തേക്ക് ജസ്റ്റ് നമ്മുടെ ഒ ടി പി വെരിഫൈ ചെയ്യാൻ വരും. ഓക്കെ, നമ്മൾ ഒ ടി പി വെരിഫൈ ചെയ്ത് നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് വളരെ സിമ്പിളാണ്. നമ്മൾ കൊടുത്ത ഇമെയിൽ I ഡിയിലേക്ക് ജസ്റ്റ് ഒരു ഒ ടി പി വെരിഫിക്കേഷൻ വരും. Identity verify identify sorry identity verify ചെയ്യാൻ വേണ്ടിയിട്ട് അത് വെരിഫൈ ചെയ്ത് അകത്ത് കയറുക. അത് വെച്ചിട്ട് നമുക്ക് വരുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ വെച്ചിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം, റെസ്യൂം വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പം ഞാൻ ഇതിന് മുമ്പ് ഞാനൊരു ഇത് ഒരു പോസ്റ്റിന് അപ്ലോഡ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ റെസ്യൂം ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെസ്യൂം അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഇൻഫർമേഷൻസും ഒട്ടുമിക്ക കാര്യങ്ങളും ഓൾറെഡി ഇതിനകത്ത് വരും. ഇനി വരാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ നാഷണാലിറ്റിയും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ആപ്ലിക്കേഷൻ ലെവൽ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് are you are any of your immediate relatives ആരെങ്കിലും യു എൻ ഡി പിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഇതിനു മുമ്പ് യു എൻ ഡി പിയിലോ യൂണിസെഫിലോ അല്ലെങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിലോ ഇതിലെന്തെങ്കിലും നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്യുക. പിന്നെ നമ്മുടെ എഡ്യൂക്കേഷണൽ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുക. നമ്മുടെ മാസ്റ്റർ ഡിഗ്രി ആണോ ബാച്ചിലേഴ്സ് ഡിഗ്രി ആണോ അതോ ഡിപ്ലോമ ആണോ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുക.
പിന്നെ നമുക്ക് any other details might be relevant for ഈ ആപ്ലിക്കേഷന് റിലവൻ്റ് ആയിട്ടുള്ള എനി അതർ, അതായത് വേറെ എവിടെയെങ്കിലും നിങ്ങൾ വോളണ്ടിയർ ആയിട്ട് നാഷണൽ ലെവലിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഈ ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾക്ക് വേണ്ട ഇത് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ, ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. Do you have any immediate family members or relatives who hold any executive leadership? ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് വായിച്ച് നോക്കിയിട്ട് നിങ്ങളിത് അതിന് വേണ്ട ആൻസേഴ്സ് നിങ്ങളുടേതായ വേർഡ്സിൽ കൊടുക്കുക. പിന്നെ നിങ്ങൾ ഇത് എങ്ങനെയാണ് ഈ ജോബ് ഓപ്പർച്യൂണിറ്റിയെ പറ്റി അറിയുന്നത്, അപ്പോൾ എപ്പോഴും നമ്മൾ ജസ്റ്റ് നമുക്ക് നിങ്ങൾ ഇതിനെപ്പറ്റി എങ്ങനെയാണ് അറിഞ്ഞത്, അത് അതിനെ പറ്റിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിന് പിന്നെ നിങ്ങളുടെ വർക്ക് ആൻഡ് എഡ്യൂക്കേഷൻ ഹിസ്റ്ററി, അത് ആ എക്സ്പീരിയൻസ് എഡ്യൂക്കേഷൻ ഇവിടെ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം ഞാൻ ജസ്റ്റ് നേരത്തെ കൊടുത്തുകൊണ്ട് ജസ്റ്റ് ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ എഡ്യൂക്കേഷനും കാര്യങ്ങളും നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. നമ്മുടെ പ്രീ സ്കൂളും കാര്യങ്ങളൊക്കെ അതിൽ നമ്മുടെ സി വി ഒക്കെ അപ്ലോഡ് ചെയ്യുക, നമ്മുടെ കവർ ലെറ്റർ അപ്ലോഡ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എന്താ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി അഡി അഡീഷണൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതെല്ലാം സെലക്ട് ചെയ്യുക. ലൈസൻസ് ആൻഡ് സർട്ടിഫിക്കേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ്റെ ഡീറ്റ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്യുക. വളരെ സിമ്പിളാണ്. പിന്നെ ഈ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പിന്നെ അപ്ലൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അതിൻ്റെ ഈ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന റോളിലേക്ക് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കോളും സെലക്ട് ആവുകയും ചെയ്യും. അപ്പം നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കരുത്, അപ്ലൈ ചെയ്യുക. ഒരു four five years relevant experience നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ഫീൽഡിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആ ജോലി കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പോൾ യു എന്നിലേക്കൊക്കെ ജോലി നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട്, യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.